Welcome dears, എല്ലാവർക്കും Mynamynakili എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ കുറുമ വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് കടന്നാലോ. ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ടും കൂടി ഒരു വലിയ സ്പൂൺ, പിന്നെ ഒരു വലിയ സവാള അരിഞ്ഞത്, നീളത്തിലരിഞ്ഞതാണ്, പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, 2 പച്ചമുളക് നെടുകെ കീറി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ വലിയ സ്പൂൺ കുരുമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, ഒരു ഏകദേശം ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ സ്പൂൺ പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലം, തക്കോലം അതൊക്കെ ഒന്നോ രണ്ടോ എണ്ണം, പിന്നെ ഒരു അരമുറി നാളികേരം ചിരകിയത്. ഇതൊക്കെയാണ് നമുക്ക് ചിക്കൻ കുറുമ വയ്ക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ അതിലിപ്പോൾ ഈ തക്കോലം ഏലക്കായൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചിടുന്നുണ്ട്. പിന്നെ പെരുംജീരകം ഒരു കുക്കറിലേക്ക് ഇതെല്ലാം കൂടി ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്തിട്ട് എല്ലാം കൂടി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. സാധാരണ കുക്കറിലായതുകൊണ്ട് ഇപ്പോൾ ഉരുളൻകിഴങ്ങിനും ചിക്കനൊന്നും അധികം വേവില്ലാത്തത് കൊണ്ട് ഏകദേശം നമുക്കൊരു ഒരു വിസിലിൽ തന്നെ ഇത് വേവിച്ചെടുക്കാൻ സാധിക്കും. നമ്മുടെ ചിക്കൻ ദേ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരു വിസിൽ മതി. അത് വിസിൽ പോണ വരെ നമുക്കത് വെയിറ്റ് ചെയ്തിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ അതേ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളിയില്ലാത്തൊരു ദേ കാണുന്ന സ്പൂണിൽ പുളിയില്ലാത്ത, തീരെ പുളിയില്ലാത്തൊരു തൈരാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഒന്ന് തിള, എന്താ പറയുക, തൈരൊന്ന് വേവണ വരെ ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു തിള വരുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ നാളികേരം മിക്സിയിൽ നല്ലതുപോലെ, പാലല്ല ഞാനിവിടെ നാളികേരം അരച്ചാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കുറുമയ്ക്ക് അത്യാവശ്യം ഒരു തിക്ക് വേണ്ടതുകൊണ്ട് നല്ലതുപോലെ നമുക്ക് നാളികേരം അരച്ചൊഴിക്കാം. ഇനിയിപ്പോൾ അധികം പണിയൊന്നുമില്ല. ഈ നാളികേരം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ കുറുമ റെഡിയാകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത്, വെളിച്ചെണ്ണ ഞാനിവിടെ ഇത്തിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ കൂടെ. അപ്പോഴേക്കും ദേ നമ്മുടെ കുറുമക്കറി റെഡി ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി വയ്ക്കാൻ വാങ്ങുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കഷ്ണമൊക്കെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ചിക്കൻ കുറുമയൊക്കെ ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കാൻ അധികം സമയമൊന്നും വേണ്ട. ഏകദേശം ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ചിക്കൻ കുറുമ റെഡിയാക്കി എടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കുറുമയാണ്. നമ്മുടെ ചിക്കൻ കുറുമ ദേ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാളികേരം ഒഴിച്ചൊരു തിളയൊക്കെ വന്നപ്പോൾ ആവശ്യത്തിന് വേണ്ട കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്ക് കുറുമ കൂട്ടി കഴിക്കാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. ദേ ചപ്പാത്തിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ കുറുമ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ ചപ്പാത്തിയുടെ കൂടെ ഈ ചിക്കൻ കുറുമ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്.
അത്യാവശ്യം നല്ല തിക്കോട് കൂടിയിട്ടുള്ള ചിക്കൻ കുറുമ ദേ നമ്മളിവിടെ തയ്യാറാക്കിയെടുത്തിരിക്കുകയാണ്. മല്ലിയില ചേർക്കാം, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ അല്പം മല്ലിയില അരിഞ്ഞ് വിതറുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു 250 ഗ്രാമോളം ചിക്കനാണ് ഞാനിവിടെ ഈ കുറുമ ഉണ്ടാക്കാൻ ഉപയോഗിച്ചത്. ഒരു വലിയ ഉരുളക്കിഴങ്ങും പിന്നെ അത്യാവശ്യം വേണ്ട നമ്മുടെ മസാലകളുണ്ടായാൽ അടിപൊളി ചിക്കൻ കുറുമ തയ്യാറാക്കാം. പിന്നെ ഞാൻ അല്പം പൂരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരിയുടെ കൂടെയും ഈ കുറുമ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചിക്കൻ കുറുമ ഉണ്ടാക്കി അഭിപ്രായം അറിയിക്കണം. പിന്നെ എൻ്റെ ഈ ചാനലിൽ കാണുന്ന റെസിപ്പീസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കൂടെ കൂടണേ. അപ്പോൾ സമയമധികം കളയാതെ ദേ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. അപ്പോൾ ഇനി വീണ്ടും കാണാം.